തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് നല്ല ആത്മവിശ്വാസമുണ്ടെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത് മികച്ച പിന്തുണയെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി കടന്നാക്രമിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രചാരണം.
ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്ന 7 ജില്ലകൾ കൊട്ടിക്കലാശം പൂർത്തിയാക്കുമ്പോൾ വലിയ ആവേശത്തിലാണ് മുന്നണികളും നേതാക്കളും. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന ജനവിധിയാകും തദ്ദേശപ്പോരിൽ വോട്ടർമാർ കുറിക്കുക. മുതിർന്ന നേതാക്കൾ തന്നെ നേരിട്ടിറങ്ങി പടനയിച്ചു. ഇടതുമുന്നണി വലിയ ആത്മവിശ്വാസത്തിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
തെരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ നല്ല ആത്മവിശ്വാസത്തോടെയാണ് LDF തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയത്.
ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയായിരുന്നു ഇന്നും പ്രതിപക്ഷത്തിന്റെ വജ്രായുധം.
സർക്കാരും CPM ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിൽ 100% ചർച്ചയാവും.
വിശ്വാസികൾക്ക് പ്രാധാന്യവും ബഹുമാനവുമുള്ള കേന്ദ്രം. അവിടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അപ്പം അതിനൊക്കെയുള്ള പ്രതികരണം തെരഞ്ഞെടുപ്പിലുണ്ടാവും.
സർക്കാരിന്റെ വികസന നേട്ടങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും ഇടതുനേതാക്കൾ ആയുധമാക്കി. പ്രാദേശിക തലത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലും നടന്ന കൊട്ടിക്കലാശത്തിൽ മന്ത്രിമാരും MP-മാരുമടക്കമുള്ള മുതിർന്ന നേതാക്കളും പ്രവർത്തകർക്ക് ആവേശമായെത്തി. News desk reporter.